ജാസ്മിന്റെ ഉമ്മയെയും ഉപ്പയെയും എയർപോർട്ടിലേക്ക് കൊണ്ടുവിട്ടത് ജാസ്മിനുമായി വിവാഹ നിശ്ചയം ഉറപ്പിച്ചിരുന്ന അഫ്സൽ ആണ് എന്ന് ജാസ്മിനോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജാസ്മിന്റെ ഉപ്പ. എന്നാൽ ഇക്കാര്യം ലൈവിൽ കാണിച്ചിരുന്നില്ല. എപ്പിസോഡിലാണ് ഈ സംഭാഷണങ്ങൾ ടെലികാസ്റ്റ് ചെയ്തത്. അഫ്സൽ ജാസ്മിനായി കൊടുത്തുവിട്ടതാണ് ഉമ്മയുടെ കയ്യിലുണ്ടായിരുന്ന വലിയ ടെഡി ബെയർ. ഇത് ഇടയ്ക്കിടയ്ക്ക് ജാസ്മിന്റെ ഉപ്പ ജാസ്മിനെ ഓർമ്മിപ്പിക്കുന്നുമുണ്ടായിരുന്നു. ഈ സമ്മാനം ആര് കൊടുത്തുവിട്ടതാണെന്ന് ഓർമ്മയുണ്ടല്ലോ എന്ന്. ഗബ്രി വിളിച്ചിരുന്നു എന്ന് ജാസ്മിൻ ഉപ്പയോട് ചോദിക്കുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം പുറത്തു വന്നിട്ട് പറയാമെന്നാണ് ജാസ്മിന്റെ ഉപ്പ ജാസ്മിനോട് പറഞ്ഞിരുന്നത്. അഫ്സൽ ജാസ്മിനുമായുള്ള ബന്ധം ഉപേക്ഷിച്ചു പോയി എന്നുള്ള ധാരണയിലായിരുന്നു ജാസ്മിൻ. എന്നാൽ ഇതിലൂടെ അഫ്സലിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന കാര്യവും കൂടെ ജാസ്മിനെ അറിയിക്കുകയാണ് ഉപ്പ. അഫ്സലും ദിയാസനയും കൂടെയായിരുന്നു തങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ വന്നിരുന്നത് എന്ന് ഉപ്പ പറയുന്നുണ്ട്. മാത്രമല്ല, ഇതെല്ലാം ഗെയിമിന്റെ ഭാഗമായി എടുത്താൽ മതിയെന്നും പുറത്ത് നിനക്കൊരു ജീവിതമുണ്ടെന്നും ഉപ്പ ജാസ്മിനോട് പറയുന്നുണ്ട്. ജബ്രി കോംബോ വിവാദമായിരുന്ന സമയത്ത് അഫ്സൽ ഇൻസ്റ്റാഗ്രാമിൽ ജാസ്മിനുമായുള്ള ബന്ധം ഉപേക്ഷിക്കുന്നു എന്ന രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ജാസ്മിന്റെ ഉപ്പ അഫ്സലിന്റെ കാര്യം തുറന്നു പറഞ്ഞതോടുകൂടി പ്രേക്ഷകർക്ക് മൊത്തം കൺഫ്യൂഷനാണ്. ഉമ്മായും ഉപ്പായും ബിഗ് ബോസ് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അഫ്സലാക്കയോട് അന്വേഷണം പറയണമെന്ന് ജാസ്മിൻ പ്രത്യേകം ഉമ്മയോട് പറഞ്ഞു വിടുന്നുമുണ്ട്. മാത്രമല്ല, ഇവർ പോയി കഴിഞ്ഞതിന് ശേഷം റസ്മിനോട് ജാസ്മിൻ ഈ കാര്യം പറയുന്നുമുണ്ട്. പുറത്തു നടക്കുന്നത് എന്താണെന്ന് തനിക്കറിയില്ല, പക്ഷേ അഫ്സലിന്റെ കാര്യം വീട്ടുകാർ തന്നോട് പറഞ്ഞു എന്ന് റസ്മിനോട് ജാസ്മിൻ പറയുന്നുണ്ട്. ഒട്ടും വയ്യാതിരുന്നിട്ടും എയർപോർട്ടിൽ കൊണ്ടുവിട്ടു എന്നുള്ള കാര്യം ജാസ്മിൻ റസ്മിനോട് പറയുന്നുണ്ട്. ഇതിലിപ്പോൾ ആരാണ് എവിടെയാണ് ഗെയിം കളിക്കുന്നത് എന്നതാണ് പ്രേക്ഷകർക്കുള്ള കൺഫ്യൂഷൻ.